ഹായ്, ഇന്നത്തെ വീഡിയോ സ്കിപ്പിംഗ് സൈഡ് കിക്ക്. നേരത്തെ നമ്മൾ സൈഡ് കിക്ക് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ലൊക്കോക്കരി. ഇന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രീറ്റ് ഫൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് സ്കിപ്പിംഗ് സൈഡ് കിക്കാണ്. മാക്സിമം പവറിലാണ് നമ്മൾ പുഷ് ചെയ്യാണ് ചെയ്യുക. സൈഡ് കിക്ക് എന്ന് പറയുന്നത് പുഷ് ചെയ്യാണ് ചെയ്യുന്നത്, സ്കിപ്പിംഗ് സൈഡ് കിക്ക്. ഓക്കെ, നോക്കാം. First step step one step forward skipping side kick, step forward, then lift your knee, then touch, push ചെയ്യാണ് ചെയ്യുന്നത്, push. Then step two, lift your knee, then heel push ചെയ്യാണ് ചെയ്യുന്നത്, push. Then speed. Step one, step forward, then lift your knee, then heel, heel touch ചെയ്തുകൊണ്ട് പുഷ് ചെയ്യുക ചെയ്യാം. Okay, again. One, two, three. ഈ രൂപത്തിലാണ് സ്കിപ്പിംഗ് സൈഡ് കിക്ക് പ്രാക്ടീസ് ചെയ്യുന്നത്. ഓക്കെ.